ഇന്ന് നമുക്കൊരു പെർഫെക്റ്റ് മസാല ചായ ഉണ്ടാക്കിയാലോ? വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണേ. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം. അപ്പോൾ താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതേ ഞാനിവിടെ ഗ്യാസ് ഓണാക്കിയിട്ട് ഒരു കെറ്റിൽ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് രണ്ടേകാൽ ഗ്ലാസ്സോളം പാലൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. അര ലിറ്റർ പാലാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പം കറക്റ്റ് മൂന്ന് ഗ്ലാസ് ചായക്കുള്ളതാണേ. ഇനി നമുക്ക് ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ഒന്ന് ചതച്ചിട്ടിട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കാമേ. പിന്നെ മൂന്ന് ഏലക്ക എടുത്തിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിങ്ങനെ കൈകൊണ്ടൊന്ന് പിച്ചിക്കീറി ഇടുകയോ അല്ലെങ്കിൽ ഒന്ന് ചതച്ചിട്ട് ഇടുകയോ ചെയ്യണേ. പിന്നെ അതുപോലെ തന്നെ വളരെ ചെറിയ കഷ്ണം രണ്ട് കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. ഒരു അര ഇഞ്ച് നീളത്തിലുള്ള പട്ടയാണ് എടുത്തിട്ടുള്ളത്. ഈ മസാല ചായ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പട്ടയും ഗ്രാമ്പും ഒത്തിരി അങ്ങ് കൂടിപ്പോകരുതേ. ഇനി നമുക്ക് നന്നായിട്ടിങ്ങനെ ഇളക്കി ഇളക്കി പാല് നന്നായിട്ടിങ്ങനെ ഒന്ന് തവി കൊണ്ടിങ്ങനെ ഇളക്കി ഇളക്കി വേണം ചൂടാക്കി തിളപ്പിച്ചെടുക്കാൻ. അല്ലെങ്കിൽ നമ്മളെപ്പോഴും പാല് കാച്ചുമ്പം ഇതുപോലെ ഒന്ന് തവി കൊണ്ട് ഇളക്കി ഇളക്കി നമ്മൾ പാല് കാച്ചണം. അങ്ങനെ നമുക്ക് പാല് തിളപ്പിക്കാവേ, എങ്കിൽ മാത്രമേ ആ ഒരു പാല് നന്നായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് തിളച്ച് വന്നപ്പോഴത്തേക്കും ഞാനിവിടെ ഏകദേശം ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂണോളം തേയിലപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഏത് തേയില ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ അതേ തേയില തന്നെ എടുത്താൽ മതി. ഇനി നന്നായിട്ടിങ്ങനെ തിളച്ച് വരുമ്പോഴത്തേക്കും ഗ്യാസ് സിമ്മാക്കി വെക്കണം. പിന്നെ അത് തന്നെ ഒന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പം ഗ്യാസ് സിമ്മാക്കി വെക്കണം. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളിങ്ങനെ ഈ ഒരു രീതി തന്നെ ചെയ്യണേ, എങ്കിൽ മാത്രമേ ആ തേയിലയൊക്കെ വെന്ത് നന്നായിട്ട് സത്തിറങ്ങത്തുള്ളൂ. ഇനി നമുക്കിതിലേക്ക് സിമ്മാക്കി വെച്ചിട്ട് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പം മധുരം കുറച്ച് കുറവായിരുന്നതുകൊണ്ട് ഞാനൊരു ഇച്ചിരിയും കൂടി പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിച്ച് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ചായ നല്ല ടേസ്റ്റ് ആവാനുള്ള അടുത്ത ഒരു പരിപാടിയാണ് കേട്ടോ ഇത്. ആ തവി കൊണ്ട് തന്നെ നമുക്കിത് നന്നായിട്ടിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. അപ്പം ഇതിൻ്റെ സത്തൊക്കെ നന്നായിട്ട് ഇതിലേക്ക് അങ്ങ് ഇറങ്ങി. ഒരു ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നന്നായിട്ടിങ്ങനെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. ഇനി അടുത്ത ടേസ്റ്റ് കൂട്ടുന്ന പരിപാടി എന്ന് പറയുന്നത് നന്നായിട്ട് അടിച്ചെടുക്കണം. ഗ്ലാസ്സിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിച്ച് നന്നായിട്ട് അടിച്ച് പതപ്പിച്ചെടുക്കുമ്പോഴാണ് ചായക്കൊരു അടിപൊളി ടേസ്റ്റ് വരുന്നത്. അങ്ങനെ ദേ നമ്മുടെ വീഡിയോയും വൈൻഡപ്പ് ചെയ്യാറായി. നല്ല കിടിലൻ മസാല ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തംബ്നെയിലിൻ്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കണം. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് ഇടണേ. ഇന്നിപ്പം ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.